കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. രാവിലത്തെ വ്യായാമം കഴിഞ്ഞ് ചന്ദ്രശേഖർ അകത്തേക്ക് കയറുമ്പോഴാണ് ഗേറ്റിനരികിൽ നീട്ടിയൊരു ഹോൺ ശബ്ദം കേട്ടത്. അങ്ങോട്ട് നോക്കിയപ്പോൾ സെക്യൂരിറ്റിക്കാരൻ അവിടെ കാണുന്നില്ലെന്ന് കണ്ടതും ചന്ദ്രശേഖർ തന്നെ തിരികെ ഗേറ്റ് വരെ നടക്കാനാഞ്ഞു. എന്നാൽ അയാളുടെ ആ നീക്കത്തെ തടഞ്ഞുകൊണ്ട് പെട്ടെന്ന് എവിടുന്നോ സെക്യൂരിറ്റിക്കാരൻ ഓടി വന്ന് ഗേറ്റ് തുറന്നു കൊടുത്തു. അത് കണ്ടതും ചന്ദ്രശേഖർ അവിടെ തന്നെ നിലയുറപ്പിച്ചു. അയാളുടെ അടുത്തുകൊണ്ട് നിർത്തിയ കാറിൽ നിന്ന് ആദ്യം ഇറങ്ങിയത് ദേവകിയാണ്. അവർക്ക് പുറകെ തന്നെ അവിടെമൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് മടിസാർ മോഡൽ സാരിയും ചുറ്റി നെറ്റിയിൽ അല്പം വലിയ ഭസ്മക്കുറിയും തൊട്ട് പ്രായമായൊരു സ്ത്രീയും ഇറങ്ങി. അവരെ കണ്ടതോടുകൂടി ചന്ദ്രശേഖർ ഒന്ന് അലേർട്ടായി. ഏതു നിമിഷം ഇവിടെ ഒരു യുദ്ധഭൂമിയായി മാറാമെന്ന് അയാളുടെ മനസ്സയാൾക്ക് സന്ദേശം കൈമാറി. ഇവരെപ്പ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? അയാളുടെ ചുണ്ടുകൾ അറിയാതെ പിറുവിറുത്തു. അവർക്ക് പുറകെ തന്നെ കാറ് പാർക്ക് ചെയ്തുകൊണ്ട് വൈദ്യം ഇറങ്ങി. ഏട്ടാ! ദേവകി ചന്ദ്രശേഖരനെ കണ്ടതും ചിരിയോടെ വിളിച്ചുകൊണ്ട് അയാൾക്കടുത്തേക്ക് വന്നു. അയാൾ അവരെ ഒന്ന് ചേർത്ത് പിടിച്ചു. എന്നാ ചന്ദ്ര, ഇങ്ക ഉനക്ക് സൗഖ്യം താനേ? ഉന്നെ പാത്ത് എത്ര നാളാച്ചും തെരിയുമാ? നീയും വരമാട്ടേൻ, പേരനെയും വര വിടമാട്ടേൻ. അവരയാളെ നോക്കിയൊന്ന് കുത്തി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. ഓ, വന്നു കയറില്ല, അതിനു മുന്നേ തള തുടങ്ങി. അത് കേട്ടത് അയാളൊന്ന് പല്ലടിച്ചുകൊണ്ട് ഓർത്തു. വൈദ്യ വരുമ്പോൾ മറക്കാമേനോട് പയ്യെടുത്തുക്കോ. അവരുള്ളിലേക്ക് പോകുന്നതിനിടയിൽ വിളിച്ചു പറഞ്ഞു. സെറീമ, ഇവരെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? നിങ്ങൾ മാത്രം വരുന്നല്ലേ പറഞ്ഞ്? വൈദ്യ അടുത്തേക്ക് വന്നു. ചന്ദ്രശേഖർ ചൊടിയോടെ ചോദിച്ചു. അമ്മയോട് പറഞ്ഞില്ലെങ്കിൽ അത് മതി, ഇനി അടുത്ത ഭൂകമ്പുണ്ടാക്കാൻ. നിനക്കറിയുന്നില്ലേടാ അമ്മയുടെ സ്വഭാവം. അത് ദേവിന്റെ കാര്യമാകുമ്പോ പിന്നെ പറയുകയും വേണ്ട. അയാൾ ചന്ദ്രശേഖരനെ നോക്കി ദയനീയമായി പറഞ്ഞു. ഇതിപ്പോ ആ പെൺകൊച്ചി സമ്മതം പറഞ്ഞാലും ആ അകത്തോട്ട് പോയി അമ്മിട്ട് സമ്മതിക്കണ്ടേ? നിന്റെ മോനാണെങ്കിൽ ആ പെൺകൊച്ചിനെ നല്ലപോലെ പിടിച്ച മട്ടാ. മിക്കവാറും അവൻ തന്നെ ഇപ്പൊ അകത്തോട്ട് തത്തി തത്തി പോയതിന്റെ കാര്യത്തിൽ തീരുമാനാക്കുന്ന എനിക്ക് തോന്നുന്നു. ചന്ദ്രശേഖർ വൈദ്യയെ നോക്കി പറഞ്ഞു. നീ കുട്ടിയെ കണ്ടതല്ലേ, എങ്ങനെയുണ്ട് നമ്മുടെ ദേവന് ചേരൂ ചന്ദ്ര? വൈദ്യ അയാളുടെ ആകാംക്ഷയോടെ ചോദിച്ചു. ആ, നിന്റെ ഈ സംശയമൊക്കെ അതിനൊരു വട്ടം കാണുമ്പോൾ തീർന്നോളും. നല്ല അമ്പൂറ്റി പോലെ ഒരു കൊച്ച്, അതിനാ ഗടോൽക്കജനെ കണ്ണിന് പിടിക്കുമെന്ന് എനിക്ക് സംശയം. അയാൾ ഭദ്രയെ കണ്ട ഓർമ്മയിൽ കെറുവോടെ പറഞ്ഞു. അപ്പൊ പിന്നെ അമ്മയും സമ്മതിക്കായിരിക്കും അല്ലേ ഏട്ടാ? ദേവിക അയാളെ നോക്കി ചോദിച്ചു. ഓ, അവര് സമ്മതിച്ചാലില്ലെങ്കിലും നിന്റെ മോനെ നടത്തും. അവനത്ര പിടിച്ചു പോയിട്ടുണ്ട് അതിനെ. പണ്ട് നിന്നെ ഈ നിൽക്കുന്ന നാറി കൊണ്ടുപോയതുപോലെ അവനതിനെ അടിച്ചുകൊണ്ട് ആ മുണ്ട് മുറുക്കിയെടുത്ത് റെഡിയായി നിൽക്കുക. വിത്ത് ഗുണം 10 ഗുണം. അയാൾ അവരെ നോക്കി ചുണ്ടുകൊട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേൾക്കെ ദേവകി അയാളൊന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അകത്തേക്ക് പോയി. അളിയനകത്തേക്ക് വാ, വെറുതെ ഒന്ന് കാലഴക്കണ്ട. ചന്ദ്രശേഖർ വൈദ്യയെ നോക്കിയൊന്ന് കുത്തി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയതും അയാളുടെ കണ്ണ് പതിഞ്ഞത് ഹാളിലെ സോഫയിലിരുന്ന് ചുറ്റിനും കണ്ണ് വായിക്കുന്ന ശാരദാമാളിലാണ്. അടുത്ത പ്രശ്നം സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കുക, കള്ളക്കിളവി. അയാൾ മുറുമുറുത്തുകൊണ്ട് അവർക്കടുത്തേക്ക് ഒട്ടിച്ചു വെച്ചൊരു ചിരിയോടെ നടന്നു. എന്നാ ചന്ദ്ര, വീട്ടിക്ക് വറവങ്ങൾക്ക് ഒരു ഗ്ലാസ് തണ്ണി കുടിക്ക കൂടിങ്ക യാരുമില്ല. എന്നാ അതൊക്കെ വസതി ഇല്ലയാ ഉനക്ക്? തണ്ണിയല്ല. അയാളെന്തോ പറയാൻ വന്നു. പിന്നെ അത് വിഴുങ്ങി അവരെ നോക്കിയും ചിരിച്ചുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് വിട്ടു. അവിടെ ജോലിക്കാരി സുമതി നിന്ന് ചായ ഇടുന്നുണ്ട്. ചായ ഇല്ലേ? ആയി സർ.
അയാളൊന്ന് മൂളിയിട്ട് തിരികെ ഹാളിലേക്ക് നടന്നു. അയാൾ ഹാളിലേക്ക് കയറിയതും ജോഗിങ് കഴിഞ്ഞ് ദേവ് തിരികെ അങ്ങോട്ട് വന്നതും ഒരുമിച്ചാണ്. അപ്പാ എപ്പെത്തി? ഞങ്ങളിപ്പോ വന്ന് കയറിയതേ ഉള്ളൂ ദേവാ, വൈദ്യ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ അവള് റൂമിലേക്ക് പോയിട്ടുണ്ട്.
നീ ഞാനിവിടെ ഇരിക്കുന്നത് കാണുന്നില്ലേ വിശു?
ശാരദാമ്മൾ അവനെ നോക്കി ചോദിച്ചു. കണ്ടു പാട്ടി, പാട്ടി നീ വയ്യാത്ത കാലം വെച്ച് വന്ന്.
നീ ഇവരെ പോലെ തുടങ്ങിക്കോ. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ നമ്മുടെ പാർട്ടിയുടെ മോള് ലക്ഷ്മിയെ നിനക്ക് വേണ്ടി നോക്കാന്ന്. അപ്പൊ ഉനക്ക് പിടിക്കല്ലേ? അതെങ്ങനെയാ അച്ഛനമ്മമാരെ കണ്ടല്ലേ മക്കളോരൊന്ന് പഠിക്കുന്നത്?
അവർ വൈദ്യൊന്ന് കുത്തി പറഞ്ഞു. പാട്ടിക്ക് താല്പര്യമില്ലെങ്കിൽ വരണ്ട. ഈ ഇഷ്ടക്കേട് മനസ്സിൽ വെച്ച് പാട്ടി അങ്ങോട്ട് വരാതിരിക്കുന്ന നല്ലത്. ഞാനെന്തായാലും അവളൊരുത്തിയെ മാത്രമേ കെട്ടി കൂടെ കൂട്ടാൻ തീരുമാനിച്ചിട്ടുള്ളൂ. അതും പറഞ്ഞ് അവരെ നോക്കി അവൻ മുകളിലേക്ക് പടികൾ കയറി. അവന്റെ ആ അറുത്തു മുറിച്ചുകൊണ്ടുള്ള സംസാരം അമ്മാളിനെ തീരെ പിടിച്ചില്ല. ആ കൊച്ചുമോന്റെ വായിലിരിക്കുന്ന കേട്ടപ്പോ അമ്മിട്ടിന് തൃപ്തിയായി കാണും. ഇത് കേൾക്കാനല്ലേ ഇങ്ങോട്ട് പെട്ടിയും തൂക്കി ഇറങ്ങിയത്. നിങ്ങൾക്ക് അത് തന്നെ വേണം കിളവി. ചന്ദ്രശേഖർ അവരെ നോക്കി ഉള്ളിൽ നിറഞ്ഞ സന്തോഷത്തോടെ മുറുമുറുത്തു.
വൈദി,
അമ്മാളും നീട്ടി വിളിച്ചു. അമ്മ,
ഞാൻ അത്രയ്ക്ക് ദുഷ്ടിയൊന്നല്ല നിന്റെ മോനോടൊന്ന് പറഞ്ഞേക്ക്.
സോഫയിൽ നിന്ന് മുട്ടിൽ കൈയൂന്നി എഴുന്നേറ്റുകൊണ്ടവർ അവിടുന്ന് വൈദ്യയോടായി പറഞ്ഞു.
ദേവുമാ, എന്നോട് റൂമെങ്കേ?
അങ്ങോട്ട് വന്ന ദേവകിയോടെ അവർ ചോദിച്ചു.
കീഴതാമ്മ, വാ ഞാൻ കാണിച്ചു തരാം.
ദേവകി അതും പറഞ്ഞ് അവരുമായി താഴെയുള്ളൊരു മുറിയിലേക്ക് നടന്നു നീങ്ങി. ഇപ്പൊ എന്തായി? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ഇനിയിപ്പോ ആ കൊച്ചു സമ്മതിച്ചില്ലെങ്കിൽ പോലും നിന്റെ മോനെടുത്ത് ഇതെങ്ങനെയും നടത്തുമെന്ന മട്ടാ. അയാൾ അതിനൊന്ന് മൂളി. ശേഷം തുടർന്നു. അവരോട് 10 മണിന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. സമയം ഇപ്പൊ 7 മണിയായി. നമുക്കൊരു 9 ആകുമ്പോഴേക്ക് ഇറങ്ങാം. അയാൾ ചന്ദ്രശേഖരനോട് പറഞ്ഞു. ആ, എന്നാ ഞാൻ പോയിന്ന് കുളിക്കട്ടെ. അതും പറഞ്ഞ് ചന്ദ്രശേഖർ മുകളിലേക്കുള്ള പടികൾ കയറി. മൂർത്തി ഷർട്ടിന്റെ ബട്ടൺസ് ഓരോന്നായി ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് റൂമിലേക്ക് പാർവതി കയറി വന്ന്.
എന്നെങ്കെ സമയം 9:45 ആവുന്നു. കോയിൽ പോയവരെ കാണുന്നില്ലല്ലോ.
നീ അവളെന്ന് വിളിച്ചു നോക്ക് പാറു.
അവള് ഫോൺ എടുക്കാതെ പോയിരിക്കുന്നു.
അവർ ആകുലതയോടെ പറഞ്ഞു. നീ പേടിക്കാതെ, അവള് കൃത്യസമയത്ത് തന്നെ വരും, നോയിക്കോ. അയാൾ പറഞ്ഞു നിർത്തിയതും മുറ്റത്ത് കാറ് വന്നിന്ന് ഒരുമിച്ചാണ്. ഇത് കണ്ണനല്ലല്ലോ. അയാൾ പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. സീറ്റ് ഔട്ടിലേക്ക് വന്ന് നോക്കിയത് അയാൾ കാണുന്നത് മുറ്റത്ത് വന്ന് നിൽക്കുന്ന 2 കാറുകളാണ്. ഒന്നിൽ നിന്ന് ചന്ദ്രശേഖറും ദേവും ഇറങ്ങി. മറ്റേതിൽ നിന്ന് ദേവകിയും വൈദ്യയും ശാരദാമാളും ഇറങ്ങി. അവരെ കണ്ടപ്പോൾ തന്നെ മൂർത്തിയൊന്ന് അന്താളിച്ചു. 10 മണിക്ക് വരുമെന്ന് പറഞ്ഞവർ നേരത്തെ വന്നത് അയാളൊന്ന് വെപ്രാളപ്പെടുത്തി. എന്നിരുന്നാലും അത് വെളിയിൽ കാണിക്കാതെ ചിരിച്ച മുഖത്തോടെ അയാൾ അവർക്കടുത്തേക്ക് നീങ്ങി. അയാളെ കണ്ടതും ചന്ദ്രശേഖർ മൂർത്തിയെ നോക്കിയൊന്ന് ചിരിച്ചു. അയാൾ തിരിച്ചു. വരൂ വരൂ, അകത്തേക്കിരിക്കാം. അയാൾ പറഞ്ഞുകൊണ്ട് അവരകത്തേക്ക് ക്ഷണിച്ചു. അകത്തേക്ക് കയറി വരുന്നവനെ കണ്ടതും പാർവതി ഒന്നും ഞെട്ടാതിരുന്നില്ല. അന്ന് രാത്രി താൻ വരുന്നവരെ തന്റെ മകൾക്ക് കാവൽ നിന്നവനാണ് അവർക്കൊപ്പം അകത്തേക്ക് വരുന്നതെന്ന് കണ്ടതും അതവരെ നന്നായി തന്നെ ഒന്ന് ഞെട്ടിച്ചിരുന്നു. ഇരിക്കൂ, അയാൾ സോഫയിലേക്ക് കൈ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവരോരോരുത്തരായി സോഫയിൽ സ്ഥാനം പിടിച്ചു. മൂർത്തി അവർക്കെതിരെയുള്ള ഒരു ഇരിപ്പിടത്തിൽ ഇരിപ്പുറപ്പിച്ചു. അത് കാണെ പാർവതി ഒരു ചിരിയോടെ അയാൾക്കരികിലേക്ക് വന്നു നിന്നു. ഇത് പാർവതി, എന്നോട് ഭാര്യ.
പാർവതി അവരെല്ലാവരെയും നോക്കി ചിരിയോടെ കൈകൾ കൂപ്പി. ശേഷം ശാരദാമ്മാളിനരികിലേക്ക് വന്നുകൊണ്ട് അവരുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. അവരുടെ ആ പ്രവൃത്തിയിൽ തന്നെ ഇരുണ്ടിരുന്ന അമ്മാളുടെ മുഖമൊന്ന് വിടർന്നു. നല്ലായിരുമ്മ. അവർ പാർവതിയുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു.
മൂർത്തിയുടെ മുഖത്ത് എന്താ ഒരു ടെൻഷൻ? ഞങ്ങൾ നേരത്തെ വന്നുകൊണ്ടാണോ?
ചന്ദ്രശേഖർ ചിരിയോടെ ചോദിച്ചു.
ഏയ് അതല്ല, മോളും അമ്മയും കൂടി ഒന്ന് ക്ഷേത്രം വരെ പോയതാ, ഇതുവരെ വന്നിട്ടില്ല, അതാ, വേറൊന്നുമില്ല.
അയാളൊരു ചിരിയോടെ പറഞ്ഞു.
അതിനെന്നാ, കുട്ടി വരട്ടും, എങ്ങൾക്ക് അവസരം ഏതും കിടയാത്.
ശാരദാമ്മാൾ മൂർത്തിയെ നോക്കി പറഞ്ഞു. ചന്ദ്രശേഖർ ഒന്ന് ഞെട്ടി വൈദ്യയെ നോക്കി. അവിടെയും അതേ ഭാവം തന്നെ.
പാർവതിയെ നല്ലപോലെ പിടിച്ചോണ്ടുണ്ട് അമ്മിക്കല്ലിന്, അതായി പറച്ചിൽ, ഇല്ലെങ്കിൽ വായിന്ന് തന്നെ വീഴേണ്ടിയിരുന്ന്.
ചന്ദ്രശേഖർ വൈദ്യയോട് അടക്കം പറഞ്ഞു.
ആ, ഞങ്ങളെ പരിചയപ്പെടുത്തിയില്ലല്ലോ. ഞാൻ വൈദ്യനാഥൻ, ഇതെൻ്റെ അമ്മ ശാരദാമ്മാൾ, ഇത് ഭാര്യ ദേവകി. ദേവിനെയും ചന്ദ്രനെയും പിന്നെ നിങ്ങൾക്ക് പരിചയം കാണും. ഞാനൊരു പൂജാ സ്റ്റാൾ നടത്തുക, പിന്നെ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെയുണ്ട്.
വൈദ്യ മൂർത്തി നോക്കി ചിരിയോടെ പറഞ്ഞു.
ഞാൻ അഷ്ടമൂർത്തി, ഒരു റിട്ടയേർഡ് ഹെഡ് മാസ്റ്ററാണ്. ഇപ്പോൾ ടൗണിലൊരു സൂപ്പർ മാർക്കറ്റ് നടത്തുക. ഭദ്രയും ചേർത്ത് ഞങ്ങൾക്ക് മൊത്തം 3 മക്കളാ. ആദ്യത്തവൻ വിദ്യുത്, ഇയാളെ പോലെയാ, ACPയാ. ഇവിടെയല്ല, ഇപ്പൊ ഡൽഹിയിലാ. രണ്ടാമത്തേതൊരു മോളാ, ജാനിക. ആളൊരു ഡോക്ടറാ. കല്യാണമൊക്കെ കഴിഞ്ഞ് ഭർത്താവൊത്ത് ചെന്നൈയിൽ സെറ്റിൽഡാ. ഏറ്റവും ഇളയതാ കണ്ണ്. അവളിവിടെ അടുത്തുള്ള സെൻട്രൽ കോളേജിൽ ഇംഗ്ലീഷ് വിഭാഗം ലെക്ചറാ.
അയാൾ അവരെ നോക്കി പറഞ്ഞു നിർത്തി. ശാരദാമ്മൾ ആ വീട് മൊത്തം ഒന്ന് കണ്ണോടിക്കാൻ തിരക്കിലായിരുന്നു. അവർക്ക് ഒറ്റ നോട്ടിൽ തന്നെ എല്ലാം ബോധിച്ചു. ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ചിത്രങ്ങളിലൂടെ കണ്ണോടിച്ചുകൊണ്ടിരിക്കുകയാണ് പുറത്തൊരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. അത് കേട്ടതും അവരുടെ ശ്രദ്ധ അവിടേക്കായി.
കണ്ണനാ വന്നത്,
മൂർത്തി അവരോട് ചിരിയോടെ പറഞ്ഞു. അതുവരെ ഒന്നിലും ശ്രദ്ധ കൊടുക്കാതിരുന്നവൻ പെട്ടെന്ന് ജാഗരൂകനായി. പുറത്തുനിന്ന് കേൾക്കാം പാട്ടിയുടെയും മോളുടെയും സംസാരം. വീട്ടിൽ പരിചയമില്ലാത്ത കാറുകൾ കണ്ടതും അവർക്ക് വിരുന്നുകാർ വന്നെന്ന് മനസ്സിലായി. അവൾ പാട്ടിയുടെ കൈ പിടിച്ചുകൊണ്ട് പതുക്കെ അവരുമായി പടികൾ കയറി. ഭദ്രപയ്യ അമ്മാളിന്റെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് നടന്നു.
നീ എന്നെ വിട് കണ്ണ, ഞാൻ നടന്നോളാം.
പിന്നെ പിന്നെ നേരത്തെ വീഴാൻ പോയതിനു മുമ്പ് ഈ പറച്ചിലായിരുന്നു, ഭാഗ്യം കൊണ്ടാ വീഴാതിരുന്ന്. അവൾ അവരോട് പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് കാലെടുത്ത് വെച്ചു. ഹാളിലിരിക്കുന്നവരുടെ കണ്ണുകൾ അത്രയും അവരുടെ മേലെയാണ്. ഭദ്ര സൈഡിലേക്ക് നോക്കിയും കാണുന്നത് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ശാരദാമാളിനെയും ദേവകിയുമാണ്. അവൾ അവരെ നോക്കി ഭംഗിയായി ഒന്ന് ചിരിച്ചു. അവരിരുവരും അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുകയാണ്. അവരിൽ നിന്ന് കണ്ണു മാറ്റി അവൾ പിന്നെ നോക്കിയത് അങ്ങേ സൈഡിൽ തന്നെ തന്നെ മിഴികൾ പതിപ്പിച്ച് വെച്ചിരിക്കുന്നവനെ നേർക്കാണ്. അവനവിടെ കണ്ടതും അവളുടെ കണ്ണുകളൊന്ന് മിഴിഞ്ഞു വന്നു.
എന്റെ ദേവി, ഈ കുറുക്കനെന്താ ഇവിടെ?
അവളൊന്ന് ഉമിനീരിറക്കിക്കൊണ്ട് ഓർത്തു. അവൻ തന്നെ മിഴിച്ചു നോക്കി നിൽക്കുന്നവളെ നോക്കി നിന്ന് ഒറ്റ കണ്ണിറക്കി. അത് കാണെ അവളുടെ കണ്ണുകൾ ഒന്നുകൂടെ മിഴിഞ്ഞു. അമ്മയ്ക്ക് എന്നാച്ചു കണ്ണാ? പാർവതി അവർക്കടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു. അവരുടെ ചോദ്യമാണ് അവൾ അവനിൽ നിന്ന് കണ്ണുകൾ പറിച്ചു മാറ്റാൻ പ്രേരിപ്പിച്ച്. പാട്ടിയൊന്ന് വീഴാൻ പോയി, കാലൊന്ന് ചെറുതായിട്ട് ഉളുക്കി. ഇങ്ങോട്ടിരുത്താം, ശാരദാമ്മൾ അല്പം നീങ്ങിയിരുന്നുകൊണ്ട് പറഞ്ഞു. ഭദ്ര അവരവിടെ ഇരുത്തി.
കണ്ണാ, ഇവര് മോളെ കാണാൻ വന്നാ,
മൂർത്തി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളെല്ലാവരെയും നോക്കിയൊന്ന് ചിരിച്ചതിന് ശേഷം ദേവിനെ ഒന്ന് പാളി നോക്കി.
ACP സാറിന് വേണ്ടിയിട്ട് മോളെ ചോദിച്ചിട്ടാ ഇവര് വന്ന്.
അയാൾ കൂടുതൽ വ്യക്തമാക്കി.
ഇത് സാറിൻ്റെ അച്ഛനും അമ്മയും പാട്ടിയും അമ്മാവനൊക്കെയാ.
അവൾ എല്ലാവരെയും നോക്കി ചിരിച്ചു. ശേഷം ശാരദാമ്മാളുടെ നേരെ ചെന്ന് അവളുടെ കാൽ വീണ് അനുഗ്രഹം വാങ്ങി.
നല്ല വാമാ നീ.
അവരത്യധികം സന്തോഷത്തോടെ അവളുടെ തലയിൽ തഴുകി പറഞ്ഞുകൊണ്ട് അവിടുന്ന് എഴുന്നേറ്റു. ശേഷം അവളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മൂർത്തിയെയും പാർവതിയെയും നോക്കി പറഞ്ഞു.
മഹാലക്ഷ്മി മാതിരി ഒരു പൊണ്ണെ പെറ്റ് വളർത്തിക്കിങ്ക എന്നോട് ദേവനിക്ക് ഇവളെ കേക്ക് തകുതി ഇരിക്കുന്നതാ എനിക്കിപ്പോ സന്ദേഹമായിരിക്ക്. ആനാലും ഞാൻ കേക്കുറേ, ഉങ്ക വീട്ടു പൊണ്ണെ എങ്ക വീட்டுക്ക് മരുമകളാ ഇല്ല മകളെ അനുപ്പി വീടുവീങ്കളാ?
മൂർത്തി ഒരു നിമിഷം എന്തു പറയണമെന്നറിയാതെ അവരെ നോക്കി നിന്നു. ഈ കാര്യത്തിലൊരു അഭിപ്രായം പറയേണ്ടത് മോളല്ലേ അമ്മേ, മോള് പറയട്ടെ. ദേവകി എഴുന്നേറ്റ് ഭദ്രയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ദേവിനെ നോക്കി. അവിടെ ഇപ്പോഴും ഭാവവ്യത്യാസം ഏതുമില്ലാതെ അവൾ തന്നെ മിഴിപതിപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
സൊല്ലമ്മ, എങ്ക ദേവാവ കട്ടിக்கிறதுக்கு ഉനക്ക് സമ്മതം താനേ?
ശാരദാമ്മൾ അവളുടെ തലയിലൂടെ വിരലോടിച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. അത് കേൾക്കെ അവൾ തന്റെ പാട്ടിയെ നോക്കി. അവരുടെ കണ്ണുകൾ ദേവനെ പഠിക്കുന്ന തിരക്കിലാണെന്ന് കണ്ടതും അവളുടെ ചുണ്ടിലൊരു ചിരിമിന്നി. എനിക്ക് ACP സാറിനോട് സംസാരിക്കണം. അവളത് പറയേണ്ട താമസം അവിടെ ഒരാൾ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് അവൾക്കടുത്തേക്ക് വന്നു.
പോവാ.
അവനടുത്തേക്ക് വന്നിട്ട് അവളോട് ചോദിച്ചു. ഇത്രയും നേരം മിണ്ടാതിരുന്നവന്റെ പെട്ടെന്നുള്ള ഭാവമാറ്റം എല്ലാവരെയും ഒന്ന് അതിശയത്തിലാക്കി. ഭദ്ര എല്ലാവരെയും നോക്കിക്കൊണ്ട് മുകളിലേക്കുള്ള പടികൾ കയറി. അത് കണ്ടതും സുബ്ബുലക്ഷ്മി അമ്മാളുടെ മുഖത്തൊരു ചിരി വിടർന്നു. സാധാരണ ഇതിനുമുമ്പ് വന്നവരാരെയും അവൾ മുറിയിലേക്ക് കടത്തിയിട്ടില്ല. എന്നാൽ ഈ വന്നവൻ അവളുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം നേടിയവനാണെന്ന് അവർക്ക് അവളുടെ പ്രവൃത്തിയിലൂടെ മനസ്സിലായി. മൂർത്തിയും പാർവതിയും പരസ്പരം നോക്കി. അവർ നല്ല ടെൻഷനിലാണ്. ഭദ്രയുടെ പെരുമാറ്റമാണ് അവരെ കൂടുതൽ അതിശയിപ്പിച്ച് കളഞ്ഞത്.
നോക്കടാ നോക്ക്, ആ പെൺകൊച്ചൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോഴേക്കും മൂട്ടിൽ കുന്തം കൊണ്ട് കുത്തി കണക്കല്ലേ നിന്റെ മോൻ ചാടി എഴുന്നേറ്റത്. അവന്റെ ചാട്ടം കണ്ടിട്ട് കെട്ടി ഇപ്പൊ തന്നെ നടത്തേണ്ടി വരുന്നാ എനിക്ക് തോന്നുന്നത്.
ചന്ദ്രശേഖർ തന്റെ അടുത്തിരുന്ന വൈദ്യയുടെ ചെവി തിന്നു.
ഓടാ, എന്റെ കുഞ്ഞിനെ കളിയാക്കാതെ.
വൈദ്യ സംസാരം കേൾക്കെ ചിരിയോടെ പറഞ്ഞു.
നിനക്കൊക്കെ ഏതാംഗ്ലീന്ന് നോക്കിയിട്ടാടാ ആ ഗടാഗടീനെ കുഞ്ഞായി തോന്നിയത്?
ചന്ദ്രശേഖർ അയാളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേൾക്കെ വൈദ്യ അയാളെ നോക്കി കണ്ണുരുട്ടി.
എന്നെ നോക്കി കണ്ണിങ്ങനെ ഉരുട്ടിക്കളിക്കാതെ ആ പെൺകൊച്ചിനെ ആ ഗഡോൽക്കച്ചിനെ ഇഷ്ടപ്പെടണമെന്ന് പ്രാർത്ഥിക്കണോടോ പട്ടരെ. ഇല്ലേ ചിലപ്പോ ആ രാവണതിനെ അപഹരിച്ചു കൊണ്ടുവന്ന് നോക്കിൽക്കേണ്ടി വരും.
അയാൾ വൈദ്യയെ നോക്കിയിരുന്ന നെടുവീർപ്പോടെ പറഞ്ഞു. മുകളിൽ അവളുടെ മുറിയിലേക്ക് കയറിയതും ദേവ് ചുറ്റിനുമൊന്ന് നോക്കി. ഭദ്രവാതിലടച്ചതിൽ ചാരി നിന്നു. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ബെഡിൽ സ്ഥാനമുറപ്പിച്ചു. അവൾ കൈകെട്ടി അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ ഇതാണ് മിസ്റ്റർ ACP ഇന്നലെ മുതലേ പറഞ്ഞുകൊണ്ടിരുന്ന 10 മണി കണക്ക് അല്ലേ? അവൾ അവിടെ നിന്ന് അണുവീണ ചലിക്കാതെ അവനെ നോക്കി ചോദിച്ചു.
യെസ്.
അവൻ അവൾ നോക്കി ഉറപ്പോടെ പറഞ്ഞു. എന്ത് ധൈര്യത്തിലാ ACP വീട്ടുകാരെയും കൂട്ടി ഇവിടേക്ക് വന്ന്? ഞാനങ്ങനെ റിജക്ട് ചെയ്താലോ? അവൾ അവനെ നോക്കി പുരികം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. അവളുടെ ആ ചോദ്യം കേട്ടതും അവനോട് എഴുന്നേറ്റു. ശേഷം അവൾക്കടുത്തേക്ക് നടന്നു.
നീ ജാനകിയാണെന്ന ധൈര്യത്തിൽ, നിന്റെ ഒരു നോട്ടം പോലും എനിക്ക് വായിച്ചറിയാൻ കഴിയുമെന്ന ധൈര്യത്തിൽ, ആൻഡ് ഓൾ എബൌ this, എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ജാനകി എന്ന നിനക്ക് പാതിയായി വിധിച്ചത് എന്നെ മാത്രമാണെന്ന ധൈര്യത്തിൽ.
അവൾക്ക് മുമ്പിൽ കൈകെട്ടിന്നുകൊണ്ട് അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു നിർത്തുമ്പോൾ അവൾ അവനെ മിഴിച്ചിമ്മാൻ മറന്ന് നോക്കി നിന്നുപോയി. ആ മിഴികളുടെ ആഴങ്ങളിൽ എവിടെയോ അവൾ തന്നെ തിരഞ്ഞുകൊണ്ട് അവന്റെ മുമ്പിൽ മതിമറന്ന് നിന്നുപോയി. ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ? അവൾ അവനിൽ നിന്ന് മിഴികളകറ്റാതെ ഏതോ ലോകത്തെന്ന പോലെ ചോദിച്ചു.
എൻ്റെ പേരിൽ മാത്രമേ ദേവനുള്ളൂ ജാൻകി.
അവൻ അവൾക്ക് ഇരുവശവും കൈകൾ വെച്ചുകൊണ്ട് പറഞ്ഞു.
So tell me, is it yes or yes?
ആ ചോദ്യം കേൾക്കെ അവൾ ചിരിയോടെ അവന്റെ കഴുത്തിലൂടെ കൈകൾ കടത്തി അവനെ ചുറ്റി പിടിച്ചു. ശേഷം അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. എനിക്ക് നിന്നിലെ ദേവനെയും അറിയണം, അസുരനെയും അറിയണം. Yes, I want taste you Mister ACP. So it is a definite yes from me. ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവനിലെ പിടിയയച്ച് അവൾ വാതിൽ തുറന്ന് പുറത്തേക്ക് നടന്നു. അവൾ 2 നിമിഷം മതിമറന്ന് നോക്കി നിന്ന ശേഷം ചുണ്ടിൽ ഒളിപ്പിച്ച ചിരിയോടെ അവൻ അവൾക്ക് പുറകെ പടികൾ ഓരോന്നായി ഇറങ്ങി. പടിയിറങ്ങി വരുന്നവരെ കണ്ടതും മൂർത്തിയും പാർവതിയും മുഖത്തോട് മുഖം നോക്കി. ശേഷം അവരുടെ മകളുടെ മുഖത്തേക്കും. ശാരദാമാൾ വേഗം അവൾക്കടുത്തേക്ക് വന്നുകൊണ്ട് അവളുടെ കൈകൾ കവർന്നുകൊണ്ട് ചോദിച്ചു, സൊല്ലുമ്മ, എൻ ദേവന്റെ പൊണ്ണായി വരാൻ നിനക്ക് സമ്മതം താനേ? എല്ലാ കണ്ണുകളും അവളെ തന്നെ ഉറ്റുനോക്കുകയാണ്.
ആ കുട്ടിയുടെ മുഖം കണ്ടിട്ട് നിന്റെ മോനെ തഴഞ്ഞ വട്ടാ.
ചന്ദ്രശേഖർ വൈദ്യയെ നോക്കി പറഞ്ഞു. വൈദ്യ അയാളെന്ന് കൂർപ്പിച്ച് നോക്കി. കണ്ണാ ചൊല്ലുമ്മ, ഉനക്ക് മാപ്പിളയെ പിടിച്ചിരിക്ക? സുബ്ബലക്ഷ്മി അമ്മാൾ അവളെ നോക്കി ചിരിയോടെ ചോദിച്ചു. പിടിച്ചിരിക്ക് പാട്ടി, എനിക്കിന്റെ തീരുമാനത്തേക്ക് സമ്മതം താൻ. അത് കേൾക്കെ മൂർത്തിയും പാർവതിയും ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി നിന്നുപോയി. അവൾ അവരെ നോക്കിയൊന്ന് ചിരിച്ചു. എന്നിട്ടും വിശ്വാസം വരാതെ പാർവതി അവളെ തന്നെ നോക്കി നിന്നു. കൂടി നിൽക്കുന്ന എല്ലാവരുടെയും മുഖത്ത് സന്തോഷം തന്നെ. ചന്ദ്രശേഖർ ദേവിനെ ഒന്ന് ചൂഴ്ന്നു നോക്കി. ശേഷം വൈദ്യയോടായി പറഞ്ഞു,
നിന്റെ മോൻ ആ കൊച്ചിനെ ഭീഷണിപ്പെടുത്തി സമ്മതിപ്പിച്ചാണെന്നാ എനിക്ക് തോന്നുന്നത്. ഒന്ന് പോടാളിയാ, നീ അതിന്റെ മുഖത്തോടൊന്ന് ശരിക്കും നോക്കിയിട്ട് പറ.
വൈദ്യയാളെ നോക്കി കെറുവോടെ പറഞ്ഞു. ദേവകി അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ കിടന്ന സ്വർണ്ണവള ഊരി അവളുടെ കൈകളിലിട്ട് കൊടുത്തു. അവൾ അവരെ നോക്കി മനോഹരമായി ഒന്ന് ചിരിച്ചു. ശേഷം അവരുടെ കാൽ വീണ് അനുഗ്രഹം വാങ്ങാൻ കുനിഞ്ഞതും അവരതിന് സമ്മതിക്കാതെ അവളെ കെട്ടിപ്പിടിച്ചു. ശേഷം അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മൂർത്തിക്കും പാർവതിക്കും മുന്നിലേക്ക് വന്ന് നിന്നു. മോളെ ഇപ്പൊ തന്നെ കൊണ്ടുപോകാൻ എൻ്റെ മനസ്സ് തയ്യാറാ. എത്രയും പെട്ടെന്ന് മോളെ ഞങ്ങൾക്കൊപ്പം അയച്ചേക്കണം. ഇനിയൊരു വരവ് അതിന് മാത്രമായിരിക്കും. ആരോ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞതും മൂർത്തിയും പാർവതി അവരെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. കുട്ടിയുടെ ജാതകം ഇങ്ങ് തന്നേക്കൂ. വലിയ വിശ്വാസമൊന്നും ഉണ്ടായിട്ടല്ല, ഇവരുടെ വിവാഹം നടന്ന അതൊന്നും നോക്കിയിട്ടുമല്ല. എന്നാലും ഒരു ചടങ്ങല്ലേ, അത് മുറപ്പടി നടക്കട്ടെ. ഞാൻ പോയി എടുത്തിട്ട് വരാം. അതും പറഞ്ഞ് പാർവതി വേഗം മുറിയിലേക്ക് നടന്നു. മോളിങ്ങോട്ട് വന്നേ, പാട്ടി ചോദിക്കട്ടെ. ശാരദാമ്മ അവളുടെ കൈയും പിടിച്ച് അടുത്തുള്ള സോഫയിലേക്ക് ഇരുന്നു. ശേഷം അവളെ തൊട്ടും തലോടി ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു.
ഈ ആറ്റം ബോംബ് ചീറ്റിപ്പോയല്ലോടാ വട്ടരെ.
ചന്ദ്രശേഖർ ഭദ്രയെ തൊട്ടും തലോടിയിരിക്കുന്ന ശാരദാമകളെ നോക്കി പറഞ്ഞു.
എൻ്റെ അമ്മ അത്രയ്ക്ക് ദുഷ്ടമൊന്നല്ലടാ തിണ്ടി.
ഓ, എനിക്കറിയാത്തതല്ലേ. ഇതിപ്പോ ആ മൂക്കുത്തി അമ്മനെ കൊച്ചിനെ നന്നായിട്ടങ്ങ് ബോധിച്ചിട്ടുണ്ട്. അതാണ് ഈ സ്നേഹപ്രകടനം. ഒരു യുദ്ധം തന്നെ പ്രതീക്ഷിച്ചാൽ ഞാൻ ഇങ്ങോട്ട് വന്ന്. എന്നിട്ടിപ്പോ കണ്ടില്ലേ, ഫെവിക്വിക്ക് കിട്ടോ ഇതുപോലെ.
അയാൾ അവരെ നോക്കിയൊരു പുച്ഛത്തോടെ പറഞ്ഞു. പാർവതി ജാതകവുമായി വന്നു. ശേഷം അത് മൂർത്തിയുടെ കയ്യിലേക്ക് കൊടുത്തു. അയാളത് വൈദിക കൈമാറി. ദേവ് ആരും ശ്രദ്ധിക്കാത്തവണ്ണം ഭദ്രയുടെ പുറകിലേക്ക് വന്നു നിന്നു. ശേഷം അവളുടെ സാരിക്ക് പുറത്തൂടെ ഇടുപ്പിലായൊരു നുള്ളു വെച്ചു കൊടുത്തു. അവൾ ഞെട്ടിക്കൊണ്ട് ഇടുപ്പിൽ കൈവച്ച് അവനെ തിരിഞ്ഞു നോക്കിയതും അവൻ മീശ പിരിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. അവന്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് പതറിക്കൊണ്ട് ചുറ്റിനും നോക്കി. ശേഷം അവനെ ഒന്ന് കണ്ണുരുട്ടി പേടിപ്പിച്ചു. അത് കാണേണ്ട താമസം അവൻ കുറച്ചുകൂടി അവൾക്കടുത്തേക്ക് നീങ്ങി. അവന്റെ ആ നീക്കം മനസ്സിലാക്കിയവൾ വേഗം പാർവതിക്കടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് അവനെ നോക്കി കണ്ണുരുട്ടി. ഇവരുടെ ഈ കളിയെല്ലാം കണ്ടിരുന്ന ചന്ദ്രശേഖരന് ഇപ്പോഴാണ് കാര്യങ്ങളുടെ കിടപ്പുവശം മനസ്സിലായി വന്ന്. തന്റെ അനന്തരവൻ മാത്രമല്ല, ഭദ്രയും അവനെപ്പോലെ മൂക്കും കുത്തി വീണതാണെന്ന നഗ്നസത്യം അയാൾ ആ വൈകിയ വേളയിൽ തിരിച്ചറിഞ്ഞു.
എന്നാലും എൻ്റെ കൊച്ചേ, നിനക്കിത് എന്നാത്തിന്റെ കുറവായിരുന്നു. കറക്റ്റായിട്ട് ആ കടൽക്കച്ചൻ്റെ വായി തന്നെ കയറി കൊടുത്തല്ലോ.
അയാൾ ദേവിനെ നോക്കി കണ്ണുരുട്ടുന്ന ഭദ്രയെ കാണെ ഉള്ളിൽ പറഞ്ഞു.
എന്നാ പിന്നെ നമുക്കങ്ങോട്ട് ഇറങ്ങിയാലോ?
ശാരദാമാളും ദേവകിയും പാർവതിയോടും സുബ്ബുലക്ഷ്മി അമ്മാളിനോട് യാത്ര പറഞ്ഞു. ശേഷം അവർ ഭദ്രയുടെ കൈ പിടിച്ച് പുറത്തേക്ക് നടന്നു. ദേവ് ഇറങ്ങുന്നതിന് മുന്നേ സോഫയിലിരിക്കുന്ന അമ്മാളുടെ അരികിൽ വന്ന് അവരുടെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങി. നന്നായി വരും. അവരവന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അവൻ അവരെ നോക്കി തലയാട്ടിയ ശേഷം പാർവതിയെയും മൂർത്തിയെയും നോക്കിയെന്ന് ചിരിയോടെ തലയാട്ടി കാണിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അവന് പുറകെ തന്നെ വൈദ്യയും ചന്ദ്രശേഖറും അവരോട് യാത്ര പറഞ്ഞിറങ്ങി. ഭദ്രയുടെ കയ്യിലെ പിടി ശാരദാമാൾ വിട്ടതും കാറിലേക്ക് കയറിയതിനു ശേഷമാണ്. വൈദ്യ അവളുടെ തലയിലും തഴുകിക്കൊണ്ട് അവളോടും തലയാട്ടിയ ശേഷം കാറിലേക്ക് കയറി. ആ കാർ അവളെ കടന്നുപോയതും അവൾ വേഗം കണ്ണുകൾ തന്റെ പ്രിയപ്പെട്ടവന് നേർക്ക് തിരിച്ചു. അവൻ അവളെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മിക്കൊണ്ട് കാറിലേക്ക് കയറിയിരുന്നു. അവന് പുറകെ തന്നെ ചന്ദ്രശേഖറും എല്ലാവരെയും നോക്കി തലയനക്കിയതിനു ശേഷം കാറിലേക്ക് കയറി. അയാൾ കയറിയതും ആ കാറ് പെട്ടെന്ന് തന്നെ തുറന്നിടക്കുന്ന ഗേറ്റും കടന്ന് പുറത്തേക്ക് പോയിരുന്നു. ആ വാഹനം കണ്ണിൽ നിന്ന് മറയും വരെ അവൾ അവിടെ നിലയുറപ്പിച്ചു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾക്ക് ഇരുവശവുമായി മൂർത്തിയും പാർവതിയും. എന്നാലും എൻ്റെ കണ്ണാ, നീ ഞങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞു. തിരികെ വീട്ടിലേക്ക് കയറവേ പാർവതി അവളോട് പറഞ്ഞു. ഞാൻ ആ പയ്യനെ കണ്ടപ്പോ ആദ്യം ഞെട്ടി. ആ കുട്ടിയായിരിക്കും നിന്നെ ചോദിച്ചു വരുന്നെന്ന് ആരറിഞ്ഞു? അവർ മുഖത്ത് ആശ്ചര്യം വിട്ടുമാറാതെ ഒരു ചിരിയോട് അവളോട് പറഞ്ഞു.
നീ എന്താ പറയുന്നേ?
മൂർത്തി കാര്യം മനസ്സിലാവാതെ അവരോട് തിരക്കി. എന്നെങ്കിൽ ഞാനന്ന് പറഞ്ഞില്ലേ, കണ്ണന്റെ കാറ് വഴിയിൽ പഞ്ചറായി കിടന്നപ്പോ ഒരു പയ്യൻ ഞാൻ വരുന്നവരവിടെ ഇവിടെ നോക്കിയിട്ടുണ്ടായിരുന്നു എന്ന്. അത് ദേവമോനാ.
അപ്പടിയാ?
അയാൾ ആശ്ചര്യത്തോടെ തന്റെ ഭാര്യയും മകളെയും നോക്കി. പാർവതി അയാളെ നോക്കി അതേ രീതിയിൽ തലയാട്ടി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.